അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, സ്നേഹനിധികളായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹത്താൽ വീണ്ടും നിങ്ങളോട് ഒരുമിക്കാനും നിങ്ങൾക്ക് നല്ല ഉപദേശങ്ങൾ തരുവാനും നാഥൻ തൗഫീഖ് നൽകി. അൽഹംദുലില്ലാ. അവനെ എത്ര സ്തുതിച്ചാലും മതി വരൂല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇൽമു പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖാണ് ഇൽമു പഠിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നത്. അത് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് വളരെ അത്ഭുതകരമായ വെറൈറ്റിയായ ഒരു ദുആയും ഒരു പ്രവാചകന്റെ ദുആയും മലക്കുകളുടെ ആമീനുമാണ്. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, ആദ്യ മനുഷ്യനായ മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം. ആ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു ഭൂമിയുടെ എല്ലാ ഭാഗത്തു നിന്നും വ്യത്യസ്ത നിറത്തിലുള്ള, വ്യത്യസ്ത രീതിയിലുള്ള, വ്യത്യസ്തമായ മണമുള്ള, വ്യത്യസ്ത രുചിയുള്ളതായ മണ്ണിനെ അള്ളാഹു ഒരുമിപ്പിച്ചു. മലക്കുകളോട് കൽപ്പിച്ചു, ആദമിനെ പടയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഭൂമിയിൽ നിന്ന് മണ്ണെടുക്കുക. ഭൂമിയുടെ പല ഭാഗത്തു നിന്നും ആദമിനെ പടയ്ക്കാനുള്ള മണ്ണ് അല്ലാഹു താല മലക്കുകളാൽ കൊണ്ടുവരപ്പെട്ടു. അപ്പോൾ അതിൽ നിന്നും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രൂപത്തെ ഉണ്ടാക്കുകയും അതിലേക്ക് റൂഹിനെ ഊതുകയും ചെയ്തു. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വ്യത്യസ്തമായ മണ്ണിൽ നിന്ന് പടച്ചതുകൊണ്ടാണ് മനുഷ്യരിൽ വെളുത്ത മനുഷ്യരുണ്ട്, ചുവപ്പും വെളുപ്പും കലർന്ന മനുഷ്യനുണ്ട്, വല്ലാത്ത കറുപ്പുള്ള മനുഷ്യരുണ്ട്, ഇളം കറുപ്പുള്ള മനുഷ്യരുണ്ട്, ഇളം വെളുപ്പുള്ള മനുഷ്യരുണ്ട്, പല നിറത്തിലുള്ള പല രൂപത്തിലുള്ള പല സ്വഭാവക്കാരായ മനുഷ്യരെ അള്ളാഹു താല പടച്ചത്. അത് ഈ മണ്ണിൻ്റെ ഒരു വിശേഷണമാണ് നമുക്കുള്ളത്, മനുഷ്യനുള്ളത്. അങ്ങനെ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മണ്ണിൽ നിന്ന് പടച്ചിട്ട് വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് സഹോദരങ്ങളെ അള്ളാഹു എല്ലാ നാമങ്ങളും പഠിപ്പിച്ചു കൊടുത്തു. എല്ലാ വസ്തുക്കളുടെയും നാമങ്ങൾ അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. ഈ ലോകത്ത് മനുഷ്യർ കണ്ടതും കാണാത്തതുമായ ഒരുപാട് അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവങ്ങളുണ്ടല്ലോ. ആ വൈഭവങ്ങളൊക്കെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുമ്പിൽ സന്നിധിയിൽ കൊണ്ടുവരികയും അങ്ങനെ അതിൻ്റെ പേരുകളെല്ലാം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പഠിപ്പിച്ചു കൊടുത്തു. സുമ്മ അറളഹും അലൽ മലായിക്കത്തി, പിന്നെ മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മലക്കുകളിൽ ഉന്നതനാക്കാൻ വേണ്ടി ഈ വസ്തുക്കളെ മുഴുവനും മലക്കുകളുടെ മുമ്പിൽ കൊണ്ടുവച്ചു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, അംബി ഊനി ബി അസ്മാഇ ഹഉലാഇ ഇൻകുന്തും സ്വാദിഖീന, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ ഈ വസ്തുക്കളുടെ എല്ലാം പേര് പറയാൻ പറഞ്ഞു. അങ്ങനെ മലക്കുകൾ ഒന്നടങ്കം പറഞ്ഞു, ഇത് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലി ആദമ ഫസജദു ഇല്ലാ ഇബ്ലീസ അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ വസ്തുക്കളുടെ എല്ലാം പേരുകൾ പറഞ്ഞു, പക്ഷെ മലക്കുകൾ മാത്രം പറഞ്ഞില്ല. അങ്ങനെ അള്ളാഹു താല ആദമിനെ ആദരിക്കാൻ വേണ്ടി മലക്കുകളോട് കൽപ്പിച്ചു. ആദമിന് അഭിവാദനങ്ങളും ആദരവും സുജൂദുമൊക്കെ മലക്കുകൾ ചെയ്തു. അങ്ങനെ മലക്കുകളിൽ ഉത്തമനും ഉദാത്യനും ഉത്കൃഷ്ടനുമായി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മാറി. ഏതുമാകട്ടെ, മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വാഇനെയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വർഗത്തിൽ താമസിപ്പിച്ചു. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, വഖുൽനാ യാ ആദം ഉസ്കുൻ അന്ത വസൗജുക്കൽ ജന്ന വകുലാ മിൻഹാ റഗദൻ ഹൈസു ശിഅ്തുമാ വലാ തഖ്റബാ ഹാദിഹി ഷജറ ഫതകൂന മിനൽ കാഫിരീൻ. അള്ളാഹു പറഞ്ഞു, ഏ ആദമേ, താങ്കളും താങ്കളുടെ ഭാര്യയും താങ്കളും താങ്കളുടെ പ്രിയപ്പെട്ട പ്രിയതമയും സ്വർഗത്തിൽ താമസിക്കുക. നിങ്ങൾ ഈ സ്വർഗത്തിൻ്റെ എല്ലാ വിഭവങ്ങളും രുചിക്കുകയും അത് ഭക്ഷിക്കുകയും കഴിക്കുകയും കുടിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം. പക്ഷേ വലാ തക്റബ ഹാദിഹി ഷജറത്ത ഫതകൂന മിനൽ കാഫിരീൻ, അക്കാണുന്ന വൃക്ഷത്തിലേക്ക് നിങ്ങൾ അടുക്കരുത്, അക്കാണുന്ന വൃക്ഷത്തോട് നിങ്ങൾ അടുക്കരുത്. അങ്ങനെ നിങ്ങൾ അടുത്താൽ നിങ്ങളെന്ത് ചെയ്യും? ആ നിങ്ങൾ അവിശ്വാസികളിൽ പെട്ടുപോകും. ഞാൻ നിങ്ങളിലേക്ക് നൽകിയതായൊരു വിശ്വാസമുണ്ട്, ആ വിശ്വാസം നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് നിങ്ങളെന്ത് ചെയ്യും? പാപികളായി തീരുന്നതാണ്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യമായിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞതിന് എതിരായി പ്രവർത്തിച്ചു. ദൗർബല്യവശാൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാവും തെറ്റ് ചെയ്തു. അനുഗ്രഹീതമായ സ്വർഗത്തിൽ നിന്നും പിശാച് അവരെ പുറത്താക്കി. മനുഷ്യനോടൊപ്പം പിശാചുണ്ട്. പിശാച് നമ്മെ എപ്പോഴും വലയം ചെയ്തിരിക്കുകയാണ്. പിശാചിൻ്റെ പിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ നമ്മൾ അള്ളാഹുവിനോട് എപ്പോഴും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കേണ്ടതൊരു മുഅ്മിനായ മനുഷ്യന്റെ ബാധ്യതയാണ്. പ്രാർത്ഥിച്ചാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ ദുആയ്ക്ക് ഉത്തരം ലഭിക്കും. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് എടുത്ത് എറിഞ്ഞപ്പോൾ ഭൂമിയുടെ ഒരു വശത്തായി വന്ന് വീഴുകയാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദിക്കേതെന്നറിയാതെ ദിശയേതെന്നറിയാതെ സഞ്ചരിക്കുകയാണ്. അദ്ദേഹത്തിന് ചെയ്തു പോയ വിഷയത്തിൽ പശ്ചാത്തപിച്ച് പശ്ചാത്തപിച്ച് അദ്ദേഹം വല്ലാതെ വിഷമിച്ച് ദുഃഖിതനായി. അദ്ദേഹത്തിൻ്റെ ഇണയെ നഷ്ടപ്പെട്ട് ആരോരുമില്ലാതെ അദ്ദേഹം ഏകാന്തപതിയെപ്പോലെ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ അവസാനം അദ്ദേഹം അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നു. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയതുപോലെ ഫതലഖാ ആദമു മിൻ റബ്ബിഹി ഫതലഖാ ആദമു മിൻ റബ്ബിഹി കലിമാതിൻ ഫതാബ അലൈഹി ഇന്നഹു ഹുവത് തവ്വാബുർ റഹീം. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് തൗബ ചെയ്തു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കുറേ വചനങ്ങൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് പഠിപ്പിച്ചു കൊടുത്തു. ആ വചന ജനങ്ങൾ അടി അനുസരിച്ച് മഹാനായ ആദം നബി അലൈഹി സ്വലാം തൗബ ചെയ്തു.
ഫതാബ അലൈഹി, ആദം നബിയുടെ തൗബ അള്ളാഹു സ്വീകരിച്ചു. ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. ആരാണ് അള്ളാഹു എന്നറിയോ പ്രിയപ്പെട്ടവരെ? ആ അള്ളാഹ് ആരാണെന്ന് നിങ്ങൾ ഇതേവരെ അന്വേഷിച്ചിട്ടുണ്ടോ? ആ അള്ളാഹു ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പോലും ചെയ്ത, നമ്മുടെ പിതാവ് പോലും ചെയ്ത പാപങ്ങൾ പുറത്തു കൊടുത്തവനാണവൻ. ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. നിശ്ചയം ഒരു സംശയവും വേണ്ട, നമ്മുടെ തൗബ അള്ളാഹു സ്വീകരിക്കും, നമുക്ക് അള്ളാഹു കരുണ ചെയ്യും. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാഹുവേ, ഞങ്ങളുടെ റബ്ബേ, ളലംനാ, ഞങ്ങൾ അക്രമം പ്രവർത്തിച്ചു പോയി, അൻഫുസിന, ഞങ്ങളുടെ സ്വന്തം ശരീരത്തോട്, അൻഫുസന, ഞങ്ങളുടെ സ്വന്തം ശരീരത്തോട് അക്രമം പ്രവർത്തിച്ചു പോയി നാഥാ, നീ ഞങ്ങൾക്ക് പൊറുത്തു തന്നില്ല എങ്കിൽ, ഞങ്ങളോട് കരുണ കാണിച്ചില്ല എങ്കിൽ അള്ളാഹുവേ ഞങ്ങൾ നഷ്ടവാളികളിൽ പെട്ടുപോകും അല്ലാഹ് എന്ന് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് മനമുരുകി തൗബ ചെയ്തതിൻ്റെ പേരിൽ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ചു. ആദം നബി ദുആ ചെയ്തപ്പോ ആ ദുആയ്ക്ക് മലക്കുകളാണ് ആമീൻ പറഞ്ഞത്. നമ്മൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തു പോയാൽ പെട്ടെന്ന് സഹോദരിമാരെ, സഹോദരങ്ങളെ, മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ദുആ വളരെ അത്ഭുതകരമായ ദുആയാണ്. നമ്മൾ ചെറുപാവങ്ങൾ ചെയ്തു പോയാ, മനുഷ്യ സഹജമായി എന്തെങ്കിലുമൊക്കെ അരുതാത്തത് ചെയ്തു പോയാൽ ഈ ദുആ നിങ്ങൾ പതിവാക്കുക. റബ്ബനാ, എല്ലാവരും ഒന്ന് പറയുക, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ദുആ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ സകല പാവങ്ങളും അള്ളാഹു പൊറുത്തുമാപ്പാക്കി തരുമാറാകട്ടെ.